ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസ ജപം 4-ാം തീയതി ജപം. ജീവിച്ചിരിക്കുന്നവരുടെ മേലും മരിച്ചവരുടെ മേലും അധികാരം നടത്തുന്ന സർവവല്ലഭനായ നിത്യസർവേശ്വര, വിശ്വാസത്താലും സൽക്രിയകളാലും അങ്ങേക്കിഷ്ടപ്പെടുമെന്ന് അങ്ങ് മുൻകൂട്ടി കണ്ടിരിക്കുന്ന സമസ്ത ജനങ്ങൾക്കും മറ്റെല്ലാവർക്കും അങ്ങ് ദയയുള്ളവനായിരിക്കുന്നുവല്ലോ. ആർക്കെല്ലാം വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാവരും ശരീരബന്ധത്തോടുകൂടി ഈ ലോകത്തിൽ ഇരിക്കുന്നവരായാലും ശരീരത്തെ വിട്ട് മറുലോകത്തിൽ ചേരുന്നവരായാലും സകല വിശുദ്ധരുടെ അപേക്ഷയാലും അങ്ങേ നന്മയുടെ ആധിക്യത്താലും പാപമോചനം പ്രാപിക്കാൻ വേണ്ടി അങ്ങേ പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുകൃതജപം. ഈശോ ഞങ്ങളുടെ മേൽ ദയായിരിക്കണമേ.